ഒരു വലിയ കാർ നിർമ്മാണ കമ്പനിയിൽ രാജു എന്ന പ്രതിഭാധനനായ എഞ്ചിനീയർ ജോലി ചെയ്തിരുന്നു. വർഷങ്ങളുടെ അനുഭവവും കഠിനാധ്വാനവും കൊണ്ട് അവനൊരു അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള മികച്ച സൗകര്യങ്ങളുള്ള ആഡംബര കാർ ഡിസൈൻ ചെയ്തു. സുന്ദരമായ കർവുകൾ, ആധുനിക ഫീച്ചറുകൾ എല്ലാം കൂടി അതൊരു കലാസൃഷ്ടി പോലെ തന്നെയായിരുന്നു. കമ്പനിയുടെ സിഇഒ മിസ്റ്റർ ശർമ്മ ആ ഡിസൈൻ കണ്ടപ്പോൾ അതിശയിച്ചുപോയി. "രാജു, ഇത് അത്ഭുതകരമാണ്. നിങ്ങൾ ഇത്രയും മനോഹരമായ ഒരു കാർ ഡിസൈൻ ചെയ്തതിൽ ഞാൻ അഭിമാനിക്കുന്നു." അദ്ദേഹം രാജുവിനെ വളരെയധികം അഭിനന്ദിച്ചു. ആഴ്ചകളുടെ കഠിനാധ്വാനത്തിനൊടുവിൽ കാർ നിർമ്മാണം പൂർത്തിയായി. എല്ലാവരും ആവേശത്തിലായിരുന്നു. ആ മനോഹരമായ കാർ ഷോറൂമിൽ പ്രദർശിപ്പിക്കാനുള്ള ദിവസമായിരുന്നു അത്. എന്നാൽ നിർമ്മാണ യൂണിറ്റിൽ നിന്ന് കാർ പുറത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോഴാണ് പ്രശ്നം വെളിപ്പെട്ടത്. വാതിലിന്റെ ഉയരത്തേക്കാൾ രണ്ടു ഇഞ്ച് കൂടുതൽ ഉയരം കാറിനുണ്ടായിരുന്നു. രാജുവിന്റെ മുഖം വാടിപ്പോയി. "എനിക്കെങ്ങനെ ഇത് ശ്രദ്ധിക്കാൻ കഴിയാതെ പോയി?" അവൻ സ്വയം കുറ്റപ്പെടുത്തി. സിഇഒ ശർമ്മയും അസ്വസ്ഥനായി. എന്താണിപ്പോൾ ചെയ്യേണ്ടത്? ഇത്രയും മനോഹരമായ കാർ പുറത്തേക്ക് കൊണ്ടുവരാൻ പോലും കഴിയുന്നില്ലല്ലോ. അപ്പോൾ കമ്പനിയുടെ പെയിന്റർ സുരേഷ് ഒരു നിർദ്ദേശം മുന്നോട്ടുവച്ചു. "സർ, കാറിന്റെ ബോഡിയിൽ അല്പം സ്ക്രാച്ച് വന്നാലും പുറത്തേക്കെടുക്കാൻ ശ്രമിക്കാം. പിന്നീട് സ്ക്രാച്ചുകൾ പെയിന്റ് ചെയ്ത് മാറ്റാം." രാജു പറഞ്ഞു, "അതിനേക്കാൾ നല്ലത് വാതിലിന്റെ മുകൾ ഭാഗം അല്പം പൊളിച്ച് കാർ പുറത്തേക്കെടുത്തതിനു ശേഷം വീണ്ടും വാതിൽ ശരിയാക്കുന്നതാണ്." എന്നാൽ സിഇഒ ശർമ്മയ്ക്ക് ഈ രണ്ട് നിർദ്ദേശങ്ങളും ഇഷ്ടപ്പെട്ടില്ല. കാർ കേടാക്കുന്നതോ കമ്പനിയുടെ വാതിൽ തകർക്കുന്നതോ അദ്ദേഹത്തിന് അസ്വീകാര്യമായിരുന്നു. അപ്പോൾ കമ്പനിയുടെ വാച്ച്മാൻ വേണു, ഈ ചർച്ചകൾ മൗനമായി കേട്ടുകൊണ്ടിരുന്ന അദ്ദേഹം മടിയോടെ സിഇഒയെ സമീപിച്ചു. "സാർ, എനിക്കൊരു ചെറിയ നിർദ്ദേശമുണ്ട്, പറയട്ടെ?" എല്ലാവരും അത്ഭുതത്തോടെ വേണുവിനെ നോക്കി. ഇത്ര വലിയ എഞ്ചിനീയർമാർക്കും പെയിന്റർമാർക്കും പരിഹാരം കാണാൻ കഴിയാത്ത പ്രശ്നത്തിന് ഒരു വാച്ച്മാൻ എന്തു പറയാനാണ്? വേണു ലളിതമായി പറഞ്ഞു, "സാർ, കാറിന് വാതിലിനേക്കാൾ വെറും രണ്ടിഞ്ച് മാത്രമേ ഉയരക്കൂടുതലുള്ളൂ. കാറിന്റെ ടയറുകളിലെ വായു കുറച്ചു വിട്ടാൽ കാറിന്റെ ഉയരം കുറയും. അപ്പോൾ എളുപ്പത്തിൽ വാതിലിലൂടെ പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റും. പുറത്തെത്തിയ ഉടൻ ടയറുകളിൽ വായു നിറച്ചാൽ മതി." അവിടെയുണ്ടായിരുന്ന എല്ലാവരും അറിയാതെ കൈയടിച്ചു. എത്ര ലളിതമായ പരിഹാരം! സിഇഒ ശർമ്മ വേണുവിന്റെ തോളിൽ കൈവച്ചു. "വേണു, ഇന്ന് നിങ്ങൾ എനിക്ക് വലിയൊരു പാഠം പഠിപ്പിച്ചു. ചിലപ്പോൾ ഏറ്റവും ലളിതമായ പരിഹാരങ്ങൾ നമ്മുടെ കൺമുന്നിൽ തന്നെയുണ്ടായിരിക്കും." രാജുവും പുഞ്ചിരിച്ചു. "ശരിയാണ് സാർ, നമ്മൾ പ്രശ്നത്തെ വളരെ സങ്കീർണമായി കണ്ടു. എന്നാൽ വേണു അതിനെ ലളിതമായി കണ്ടു."
ജീവിതത്തിലെ പല പ്രശ്നങ്ങളും നമ്മൾ ആവശ്യത്തിലധികം സങ്കീർണമാക്കുന്നു. വേണു കാറിന്റെ ഉയരം കുറയ്ക്കാൻ നിർദ്ദേശിച്ചതുപോലെ നമ്മുടെ അഹങ്കാരം, ദേഷ്യം, ആശയക്കുഴപ്പങ്ങൾ, നിരാശകൾ എന്നിവയിൽ നിന്നുള്ള വായു കുറച്ചു വിട്ടാൽ പല പ്രശ്നങ്ങൾക്കും ലളിതമായ പരിഹാരം കാണാൻ കഴിയും. ചിലപ്പോൾ വിദഗ്ധരുടെ കാഴ്ചപ്പാടിനേക്കാൾ സാധാരണക്കാരന്റെ ലളിതമായ കാഴ്ചപ്പാട് കൂടുതൽ ഫലപ്രദമായിരിക്കും. ജീവിതം മനോഹരമാണ്. നമ്മളതിനെ അനാവശ്യമായി സങ്കീർണമാക്കാതെ ഓരോ നിമിഷവും ആസ്വദിച്ച് ജീവിക്കുക. കാലാവസ്ഥ മാറുന്നതുപോലെ ജീവിത സാഹചര്യങ്ങളും മാറിക്കൊണ്ടിരിക്കും. അതിനൊപ്പം നമ്മളും മാറാൻ തയ്യാറാവുക.